ആദരണീയരായ സഹോദരന്മാരെ, സഹോദരികളെ, നേതാക്കന്മാരെ, പണ്ഡിതന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചും അവൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചും ചെരുപ്പിൻ്റെ വാറിനേക്കാൾ സമീപസ്ഥമായ മരണത്തെ ഓർത്തും ജീവിക്കണമെന്ന് ഒറ്റ വാക്കിലെല്ലാവരെയും ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. ലോകത്തുള്ള മുഴുവൻ ആളുകളെയും ബാധിക്കുന്ന, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് എല്ലാവരും തല പുകഞ്ഞ് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് കുടുംബം. ഇതേതെങ്കിലും ഒരു വിഭാഗത്തെ മാത്രം ബാധിക്കുന്നതല്ല. മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഒരു കുടുംബത്തിൽ നിന്നാണ്. ഒരു മനുഷ്യൻ എന്തൊക്കെയാവും? മകനാകും, മകളാവും, ഭർത്താവാവും, ഭാര്യയാവും, ഉപ്പയാവും, വല്യുപ്പയാവും. ഇതൊക്കെ ആകുന്നത് കുടുംബത്തിൽ നിന്നാണ്. അതിലേതെങ്കിലും ഒരു സ്റ്റെപ്പ് പിഴച്ചാൽ അതെല്ലാ ഘട്ടങ്ങളെയും ബാധിക്കും എന്നതുകൊണ്ടാണ് നമ്മുടെ ഈ മഹാസ്ഥാപനത്തിൻ്റെ വാർഷികത്തിൽ അല്ലെങ്കിൽ ഈ പരിപാടിയിൽ ഒരു ദിവസം മുഴുവൻ നമ്മൾ കുടുംബത്തിൻ്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നൽകിയ പരിമിതമായ സമയത്ത് നിന്ന് നമ്മുടെ കുടുംബ സംവിധാനത്തെ ഏറ്റവും അനുഗ്രഹപൂർണമാക്കാൻ, കുടുംബജീവിതത്തിൻ്റെ സൗന്ദര്യവും സൗരഭ്യവും നമുക്ക് അനുഭവിക്കാൻ നമ്മിലുണ്ടാവേണ്ട ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, കൗൺസിലിംഗ് സെൻ്ററുകൾ കൂണ് പോലെ മുളച്ചു വരികയാണ്. കൗൺസിലിംഗ് പഠിപ്പിക്കുന്ന കോഴ്സുകൾ നമ്മൾ വാട്സപ്പ് തുറന്നാൽ നിരവധി കാണാൻ കഴിയും. മനുഷ്യൻ ഒറ്റപ്പെട്ടതിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ, എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവരെ പോലെ, എല്ലാം ഉണ്ടായിട്ടും ഒന്നും അനുഭവിക്കാൻ സാധിക്കാത്തവരെ പോലെ മനുഷ്യനായി തീർന്നിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി നിയമസഭയിൽ രേഖാമൂലം പറഞ്ഞൊരു സംഗതിയുണ്ട്. 12% ആളുകൾക്ക്, അഥവാ 100 ആൾ ഇവിടെ കൂടിയാൽ, ഇവിടെ ഇപ്പോൾ 100 ആളുണ്ടല്ലോ, ഉണ്ട്, ഇതിൽ 12 ആളുകൾ ചികിത്സ ആവശ്യമുള്ള വിധം മാനസിക സംഘർഷം അനുഭവിക്കുന്നവരാണ്. എല്ലാവർക്കും സംഘർഷമുണ്ട്, പക്ഷെ എല്ലാവർക്കും ചികിത്സ ഒന്നും ആവശ്യമല്ല. എന്നാൽ 100 ആൾ ഒരുമിച്ച് കൂടിയാൽ 10 ആൾക്ക് ചികിത്സ ആവശ്യമുള്ള വിധം മാനസിക സംഘർഷം അനുഭവിക്കുന്നു കേരളത്തിൽ. അതിൻ്റെ മൂല കാരണം അങ്ങനെ അന്വേഷിച്ച് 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 പോയാൽ കുടുംബജീവിതത്തിൻ്റെ തകർച്ചയാണ് എല്ലാത്തിൻ്റെയും മർമ്മം എന്ന് കാണാൻ കഴിയും. ഇനി ഞാൻ കുറേ തത്വം പ്രസംഗിക്കണില്ല, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞൊരു സ്ഥലം നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയില്ല.
അവിടെ 1500 സ്ത്രീകൾ പങ്കെടുത്ത ഒരു പരിപാടി. 1500 സ്ത്രീകൾ പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ 1500 സ്ത്രീകൾ മാത്രമല്ല, 1500 കുട്ടികളും ഉണ്ടാവും. കാരണം തീറ്റകൾ കോമ്പലായിട്ടേ വരുള്ളൂ. അപ്പം 3000. അപ്പം 3000 ആള്, അതും പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയാലുണ്ടാകുന്ന ഒച്ചയും പടി നായാട്ടും ഒന്നും നമ്മളാർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ല. കുടുംബജീവിതം പ്രസംഗിക്കാൻ അവർ അറിഞ്ഞോ അറിയാതെയോ വിളിച്ചത് തന്നെയാണ്. ഒരൊറ്റ പ്രസംഗമുള്ളൂ. അപ്പോൾ പരിപാടി തുടങ്ങാൻ സമയത്ത് എന്നോട് പറഞ്ഞു, മൗലവി ഞങ്ങൾ സ്റ്റേജുമക്കാട് നടന്നൂടി, പരിപാടി തുടങ്ങുകയെന്ന്. അപ്പോൾ ഈ പരപ്പനങ്ങാടി കടപ്പുറത്ത് അല്ല കൈക്ക് വണ്ണുള്ള പെണ്ണുങ്ങളാണ്, ഐറ്റങ്ങളെ മുട്ടും കയ്യിൻ്റെ മേത്ത് കുത്തി എൻ്റെ കഥ എടുക്കാണ്ടാവില്ല. അതുകൊണ്ട് ഒരു സൈഡിൽ കൂടെ സ്റ്റേജ് നോക്കി ഇങ്ങനെ പോവാണ്. പോണ പോക്കിൽ ഒരു 10 വയസ്സായ കുട്ടി ബസ്സിന് കയ്യാട്ടണമായി കയ്യാട്ടി ആടെ നിൽക്കുകയാണ്. ഞാൻ ബേജാറായിപ്പോയി. നിങ്ങളാണോ ഒന്ന് പ്രസംഗിക്കണമെന്ന് വെച്ച്. അതെ, ഞാൻ തന്നെയാണ്. എന്തേ നമ്മങ്ങൾക്കൊരു കത്ത് തന്നാണ് പറഞ്ഞു. ആര്? ഉമ്മ. എനിക്ക് 55 വയസ്സായി, ഇതുവരെ ഒരു പെണ്ണ് എനിക്ക് കത്ത് തന്നില്ല. എനിക്കും ഉണ്ടാവുമല്ലോ ഒരു പൂതി. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ 50 വയസ്സാം കാലത്ത് അള്ളാഹു എന്തോ ഹൈർ ഉദ്ദേശിച്ചണോന്ന് അറിയില്ലല്ലോ. വേഗം വാങ്ങി കീശയിലിട്ട്. കാരണം ഞാൻ വിചാരിച്ച കത്ത് വേറെയാ. സ്വാഭാവികമായി ഇങ്ങനൊരു കത്ത് കിട്ടിയ സ്ഥിതിക്ക് പിന്നെ വായിക്കേറ്റ് ഭയങ്കര പൊറുതിയടി എനിക്ക്. അപ്പോൾ സ്വാഗത പ്രസംഗം കുറച്ച് നീണ്ടപ്പം ഞാൻ മെല്ലെ കത്ത് പുറത്തെടുത്ത് മെല്ലെ നുള്ളി കെട്ടിവെച്ച് നീർത്തി നോക്കുമ്പോൾ ഞാൻ വിചാരിച്ച കത്തല്ല. അതിൽ 3 വരിയുള്ളൂ. ഹംദും സലാത്തും ഒന്നുമില്ല, അസ്സലാമലൈക്കും ഒന്നുമില്ല. എന്നെ കണ്ടപ്പോൾ കാലിൻ്റെ തുടമലോ അല്ലെങ്കിൽ നിലത്തോ വെച്ചെഴുതിയത് കൊണ്ട് അക്ഷരശുദ്ധിയൊന്നുമില്ല. പക്ഷെ അതിലെ 3 വരി ഉണ്ടല്ലോ, ആ കത്ത് ഞാൻ കൊണ്ടു നടക്കാന്നുള്ള 8 കൊല്ലായി. ആ കത്ത് എഴുതിയ ആളെന്ന് വരെ ഞാൻ കണ്ടില്ല. ഇനി നമ്മൾ കത്തുക്ക് കിടക്കുക. അതിലാദ്യത്തെ വരി വലിയ മുജാഹിദായിട്ടൊന്നും കാര്യമല്ല, ഞാൻ വെച്ച് എന്നോടാണെന്ന്. അതോടുകൂടി ഞാൻ പഠിച്ചൊക്കെ മറന്നു. രണ്ടാമത്തെ വരി, ഭാര്യയോടും കുട്ടികളോടും നന്നായി പെരുമാറണം എന്ന് നിങ്ങൾ പറയണം. ആര്? ഞാൻ. അപ്പം എന്നോടല്ല, എന്നെ പറ്റിയല്ല. അപ്പം എനിക്ക് ലേശമൊരു ധൈര്യം കിട്ടി. മൂന്നാമത്തെ വരിയാണ് അതിൻ്റെ ക്ലൈമാക്സ്. ഇപ്പോൾ തന്നെ പറയണം, അയാൾ ഇവിടെ ഉണ്ട്. അയാളെന്ന് പറഞ്ഞ ഒരാണാണല്ലോ. ഞാനിങ്ങനെ നോക്കിയിട്ട് ഒരാണിൻ്റെ ധൈര്യം എവിടെയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നെ പറ്റിച്ചതാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ബാക്കോട്ട് തിരിഞ്ഞപ്പോൾ മൈക്ക് സെറ്റ് ചെയ്യാൻ്റെ അടുത്ത് കുത്തിരിക്കുന്നുണ്ട് 3 അവൻ, അതിലുണ്ട് ഇവൻ. ആര്? 1500 സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടാൻ 3 മാസക്കാലമായി ഓടി നടക്കുന്ന ഒരു മുജാഹിദ് പ്രവർത്തകൻ വീട്ടിൽ മുജാഹിദല്ല.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രസംഗ സ്റ്റേജിൽ ഇരുന്നിട്ട് എൻ്റെ കണ്ണിന്ന് വെള്ളം വന്നത് ഈ കത്ത് വായിച്ചപ്പോഴാണ്. എന്താ വരാൻ കാരണം എന്നറിയോ? ആ കത്തെഴുതിയത് എൻ്റെ ഭാര്യയാണെങ്കിൽ എനിക്ക് സ്വർഗമല്ല. ഞാൻ എത്ര നിസ്കാരത്തായി മുന്നോട്ടിട്ടും കാര്യമല്ല, എത്ര വയലുണ്ടിട്ടും കാര്യമല്ല, എനിക്ക് സ്വർഗത്തേക്ക് കയറാനേ കഴിയില്ല. ഒരു ദീനീ പ്രവർത്തകൻ എന്ന് സമൂഹം വിലയിരുത്തുന്ന ഒരാളെ വീട്ടിലെ ഒരു പെണ്ണിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്താ? അരീക്കോട് എൻ്റെ വീട്ടിൽ നിന്ന് 13 കിലോമീറ്റർ ഒരു കുടുംബ സംഗമം, ഒരു കുടുംബത്തിൻ്റെ മാത്രം സംഗമം. അങ്ങനെ ഉണ്ടല്ലോ, ഒരു കുടുംബം അവരുടെ വേരുകളൊക്കെ കണ്ടെത്തി അവരെ വിളിച്ചു കൂട്ടിയിട്ടൊരു സംഗമം നടത്തല്. അതിലും കുടുംബജീവിതം പ്രസംഗിക്കാൻ വിളിക്കാൻ ആരോ എൻ്റെ നമ്പർ കൊടുത്തു പോലും എന്നെ വിളിച്ചു. ഒരു പാടത്ത് ഇതുപോലെ പന്തലിട്ടിട്ട് 6500 ആളുണ്ട്. ബമ്പം പരിപാടിയാ. സ്റ്റേജുമ്മ തന്നെ 35 ആളുണ്ട്. പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു. ഈ ചോദ്യം നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. എന്താ ചോദ്യം എന്നറിയോ? നമ്മൾ ഇതുപോലെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടി എന്ന് വിചാരിക്കുക. വിചാരിക്കാപ്പം നമ്മൾ പലതും വിചാരിക്കില്ലല്ലോ ആ കൂട്ടത്തിൽ. അങ്ങനെ സ്വർഗത്തിലെത്തി മലക്കുകൾ ചോദിക്കുന്നു, നിങ്ങളൊക്കെ സ്വർഗത്തിൽ സ്ഥിരമായി താമസിക്കാൻ വന്നതല്ലേ? അതെ. സ്വർഗത്തിന്റെ പ്രത്യേകത എന്താ? ഖാലിദീന ഫീഹ, അവർ സ്വർഗത്തിൽ നിത്യവാസികളാണ്. കേറിയാ പിന്നെ ഇറങ്ങിപ്പോന്ന ആരും പറയില്ല. അതാ സ്വർഗത്തിന്റെ പ്രത്യേകത. അപ്പൊ സ്ഥിരമായി താമസിക്കാൻ വന്നവർ എന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ ഓരോ ഇണകൾ വേണ്ടേ? അതാ മലക്കളെ ചോദ്യം. അപ്പൊ കേട്ടോലൊക്കെ പറ്റി പിന്നെ വേണ്ടേ, അതിനൊക്കെ തന്നെയല്ലേ നമ്മൾ ഈ സൽക്കർമ്മൊക്കെ ചെയ്തത്. ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫീഹ അസ്വാജ് മുത്തഹറ, സ്വർഗത്തിൽ വിശുദ്ധരായ ഇണകളുണ്ടാവും, അതുകൊണ്ട് വേണം. അപ്പൊ മലക്കളെ ചോദ്യം, നിങ്ങൾക്ക് ദുനിയാവിലെ ഇണകളെ തന്നെ മതിയോ? അതുവരെ എൻ്റെ മുഖത്ത് നോക്കി 6500 ആള്. ഇത് ഞാനാട് പറഞ്ഞപ്പോൾ നോട്ടം ചെരുപ്പുമക്കായി. ഒരു പുരുഷനും പറഞ്ഞില്ല എനിക്ക് ദുനിയാവിൽ എൻ്റെ ഭാര്യ മതി. ഒരു ഭാര്യയും പറഞ്ഞില്ല എനിക്ക് എൻ്റെ കാക്ക മതി. 72 വയസ്സായ ഒരു കാക്കണ്ട് ഈ സ്റ്റേജുമ്മ കുത്തിരിക്കണ്. അയാളെ പേരമക്കളാ ഈ കുത്തിരിക്കണ 6500. അയാൾ പറഞ്ഞു, എന്നാ ഞാൻ സ്വർഗത്തേക്ക് തന്നെ പോണില്ല. അതെന്തേന്ന് വെച്ചു, എൻ്റെ പാത്തുമയാണ് അവിടെ എൻ്റെ ഭാര്യയെങ്കിൽ അവിടെയും കച്ചറ. ഇപ്പം എന്തേ ഉണ്ടായത്? കുട്ടികളുണ്ടായി, പേരമക്കളുണ്ടായി, വയസ്സായി, ഇനി പെണ്ണുങ്ങളെ കാണോർത്ത് കുത്തിരിക്കാൻ വയ്യാത്ത പ്രായമായി. പക്ഷെ കുടുംബജീവിതത്തിൻ്റെ സൗന്ദര്യവും സൗരഭ്യവും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല അതിൻ്റെ അർത്ഥം. സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളോട് ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ, സത്യം പറയാവോ? നിങ്ങൾ നിങ്ങളുടെ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കല് ഭർത്താവിനോടാണോ മീൻകാരനോടാണോ?
ആലോചിച്ച് നോക്കിയിട്ട് ആരോടാണ് ഞാൻ ഏറ്റവും താല്പര്യത്തോടെ മുഖത്ത് നോക്കി സംസാരിക്കൽ? എൻ്റെ ഭാര്യനോടാണോ അയലകത്തെ പെണ്ണിനോടാണോ? നിങ്ങളെ മക്കൾക്ക് നിങ്ങളെ കൂടെ നിൽക്കുന്നതാണോ ഇഷ്ടം? നിങ്ങളെ ജ്യേഷ്ഠത്തിൻ്റെ, അനിയത്തിൻ്റെ, മൂത്താപ്പൻ്റെ, ചാപ്പൻ്റെ വീട്ടിൽ പോണതാണോ ഇഷ്ടം? എന്തോ ഒരു തകരാറുണ്ട് എന്നല്ല ഇതിൻ്റെ അർത്ഥം. ഇവിടെ എന്തിൻ്റെ കുറവാണുള്ളത്? എൻ്റെ വാപ്പ മരിച്ചിട്ട് 55 കൊല്ലായി, എനിക്ക് 55 വയസ്സായി. അന്നത്തെ ദാരിദ്ര്യം എന്താന്ന് ഈ തലമുറക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾക്കറിയോ, നമ്മളൊക്കെ ചെറുപ്പത്തിൽ അനുഭവിച്ച ദാരിദ്ര്യം വീട്ടിൽ നിന്ന് പറയുമ്പോൾ എൻ്റെ മക്കൾ പറയും ബാപ്പ തള്ളുകയെന്ന്. നമ്മൾ അനുഭവിച്ചത് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവില്ല. കാരണം അന്ന് ഭക്ഷണം, ഇന്നിപ്പോൾ ഭക്ഷണം വേണ്ടല്ലോ, അന്ന് ഭക്ഷണം കിട്ടാണ്ടോ? ഇല്ല. എൻ്റെ വീടിന് 2 വാതിലായിരുന്നു. ആ 2 വാതിലിനും വാതിലില്ല. ഈ ഓലോണ്ട് മടഞ്ഞ വാതിൽ ഉറങ്ങാനാവുമ്പം അവിടെ ചാരി വെക്കലാ. അതിങ്ങോട്ട് കാറ്റടിച്ച് വിടാണ്ടിരിക്കാൻ മരത്തിൻ്റെ ഒരു വിരലുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ ദുനിയാവിലെവിടെയും കിട്ടൂല. അത് കൊണ്ടുപോയിട്ട് ചാരി വെക്കല. അടുക്കള തന്നെ ഡൈനിങ് ഹാള്, ഡൈനിങ് ഹാള് തന്നെ ബെഡ്റൂം, അതന്നെയാണ് ഓഫീസ് റൂം. ബാത്റൂം പണ്ടേ അല്ലല്ലോ, എണീറ്റൊരു ഓട്ടാട്ട ഓടലാ രാവിലെ. മൈലേജ് തീരും പാടിയിരിക്കും, പിന്നെ ഓടിയാ ബുദ്ധിമുട്ടാണ്. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോ കാക്കപ്പുറത്ത്, താത്തപ്പുറത്ത്, ഉമ്മ അപ്പുറത്ത്, അരൻ്റെ കീപ്പിട്ട് നോക്കൂല, അല്ല ഒന്നും ചെയ്യാൻ കഴിയൂല. ഈ അസൗകര്യത്തിൽ, ഈ സൗകര്യമില്ലായ്മയിൽ എത്ര സന്തോഷത്തോടെ ജീവിച്ചത്. അയലകത്ത് പോയി അസർ നിസ്കരിച്ചിട്ട് അയൽക്കാരി പെണ്ണുങ്ങളെ തലയിൽ പേൻ നോക്കി സംസാരിക്കാൻ നിങ്ങൾക്ക് ഉമ്മമാർക്ക് പണ്ട് സമയമില്ലായിരുന്നോ? ഇന്നോ? എൻ്റെ വല്യമ്മ മരിച്ചിട്ട് 12 കൊല്ലായി. വല്യങ്ങ് പോവാന്നാ പറയാ. വ്യാഴാഴ്ച ആ കാത്തുക്കല വല്യങ്ങ് പോവാൻ. വല്യങ്ങ് എന്ന് പറഞ്ഞാൽ പേരുകൊണ്ടേ വലിപ്പം ഉണ്ടാവുള്ളൂ, രൂപം കൊണ്ടുണ്ടാവൂല. 10 പേരമക്കളായിരുന്നു എൻ്റെ വല്യമ്മക്ക്. 10 പേരമക്കൾക്കും കൂടി ഒരു തലക്കാണിയാ കിട്ടുക. ആ തലക്കാണിൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കികള്. അതങ്ങോട്ട് വലിച്ച് ആട്ടി വലിച്ച് കുറച്ച് ഉന്ന എനിക്ക് കിട്ടി, കുറച്ച് ഉന്ന ഓൻ കൊണ്ടുപോയി അല്ലേ. അപ്പം ഞാൻ വല്യമ്മനോട് പറയും, വല്യമ്മേ എനിക്ക് വേണ്ട, അൽഹംദുലില്ലാ, എന്നാ 9 എണ്ണത്തിൻ്റെ നോക്കിയാൽ മതിയല്ലോ. 10ആക്കും കൂടി ഒരു പുതപ്പാ, അപ്പം നടുവിൽ കിട്ടാനാ മത്സരം, കാരണം ഓനെങ്ങനായാലും ഒഴിഞ്ഞു പോകൂല. അപ്പോഴും ഞാൻ പറയും, വല്യമ്മ എനിക്ക് വേണ്ടട്ടോ, അൽഹംദുലില്ലാ. എന്തിനാ ഞാൻ പറഞ്ഞത്? നിൻ്റെ പാവം വല്യമ്മക്ക് ഇപ്പോഴും മനസ്സിലായില്ല. എന്തിനാ ഞാൻ പറഞ്ഞതെന്നറിയോ? എല്ലാവരും ഉറങ്ങിയാ തലക്കാണി ഞാനെടുക്കും, പുതപ്പ് ഞാനെടുക്കും. ഈ അസൗകര്യത്തിൽ നമ്മൾ ബന്ധുവീട്ടിൽ എത്ര ദിവസം പോയി താമസിച്ചു സഹോദരന്മാരെ? ഈ നമ്മളെ വീട്ടിൽ എന്തൊക്കെ സൗകര്യമുണ്ട്? ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. വരണം എന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. നമ്മളെവിടെങ്കിലും പോകുന്നുണ്ടോ? ഇല്ല. പോയോടത്ത് നിൽക്കുന്നുണ്ടോ? ഇല്ല. എന്തിൻ്റെ കുറവാ? ഇതാണ് കുടുംബത്തിൽ പരിഹരിക്കപ്പെടേണ്ട വശം, അല്ലാതെ സൗകര്യങ്ങളല്ല.
സൗകര്യവും സാധന സാമഗ്രികളുമാണ് ഒരു ജീവിതത്തിൻ്റെ അർത്ഥമുണ്ടാക്കുന്നതെങ്കിൽ ഏറ്റവും സുഖസുന്ദരമായ കുടുംബം നിലനിൽക്കേണ്ട കാലഘട്ടമല്ലേ ഇത്? ആണ്. പക്ഷെ ഇന്നത്തെ അവസ്ഥ എന്താ? ഗവൺമെൻറ് കണക്കനുസരിച്ച് 3 വിവാഹം നടക്കുമ്പോൾ 1 വിവാഹമോചനത്തിൽ കലാശിക്കുന്നു ഗവൺമെൻറ് കണക്കനുസരിച്ച്. എന്തിൻ്റെ കുറവാണ്? അത് മാത്രം ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കും. സഹോദരന്മാരെ, നമ്മളെ പ്രത്യേകത എന്താണെന്നറിയോ? മുസ്ലിം സമുദായത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു ഈ കയ്പമംഗ ഈ പ്രദേശത്ത് അങ്ങാടി പോയിട്ട് ഒരു മൊബൈൽ നമ്മൾ വാങ്ങുമ്പോൾ ഒരു മൊബൈൽ ഇങ്ങോട്ട് തരില്ല, ഒരു പെട്ടിയാ തരാം, ഒരു പെട്ടി. ആ പെട്ടി കൊണ്ടുപോയി പൊട്ടിച്ച് നോക്കിയാൽ അതിൽ ഹാൻഡ്സെറ്റ് ഉണ്ടാവും, ചാർജർ ഉണ്ടാവും, സിം കാർഡ് ഉണ്ടാവും, ചിലപ്പോൾ കൂട്ടത്തിലൊരു ഇംഗ്ലീഷ് പുസ്തകം ഉണ്ടാവും. അതെന്താ സാധനം എന്നറിയോ? കാറ്റലോഗ്. ആ ഉപകരണം എങ്ങനെ ഓപ്പൺ ആക്കേണ്ടത്, എങ്ങനെ സിം കാർഡ് ഇടേണ്ടത്, എങ്ങനെ ഊരേണ്ടത്, എത്ര മണിക്കൂർ ചാർജ് ചെയ്യണം, എല്ലാ കാര്യവും അതിലുണ്ടാവും. അത് ആ സാധനം ഉണ്ടാക്കിയ കമ്പനി ഉണ്ടാക്കണതാണ്. അതിൽ പറഞ്ഞ പ്രകാരമാണ് ഞാൻ ആ മൊബൈൽ ഉപയോഗിക്കുന്നതെങ്കിൽ എനിക്ക് ദീർഘകാലം ഉപയോഗിക്കുക, ഒരു പ്രശ്നവുമില്ല. അതുപോലെ മനുഷ്യനെ ഭൂമിക്ക് ഇറക്കിയത് അള്ളാഹുവാണ്. മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്ന അള്ളാഹുവിൻ്റെ കാറ്റലോഗാണ് ഖുർആൻ. ആ ഖുർആൻ രണ്ട് കാര്യം നമ്മളെ പഠിപ്പിച്ചു. ഒന്ന്, ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തീഹി അഖ്വം. ഈ ഖുർആൻ നിങ്ങളെ ഏറ്റവും നല്ല വഴിയിലൂടെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കും. ഖുർആൻ അനുസരിച്ച് ജീവിച്ച വ്യക്തി ഏറ്റവും നല്ല വ്യക്തിയാവും. ഖുർആൻ അനുസരിച്ച് ജീവിച്ച കുടുംബം ഏറ്റവും നല്ല കുടുംബമാവും. ഖുർആൻ അനുസരിച്ച് ജീവിച്ച സൊസൈറ്റി ഏറ്റവും നല്ല സൊസൈറ്റിയാവും. മൂന്നിനും നമ്മളടുത്ത് ഉദാഹരണമുണ്ട്. ഇതിൻ്റെ സമയം പരിമിതി കൊണ്ട് ഖുർആൻ അനുസരിച്ച് ജീവിച്ച ഒരു കുടുംബത്തിൻ്റെ ഉദാഹരണം എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും നയിച്ച കുടുംബജീവിതം. അപ്പം നിങ്ങൾക്ക് തിരിച്ചിന്നോട് വേറെ ചോദ്യം ചോദിക്കുക, വേറെയും ഭാര്യമാരുണ്ടല്ലോ അള്ളാൻ റസൂലിന്, നിങ്ങളെന്താ ആ ഉദാഹരണം പറയാത്തത്? എൻ്റെ മറുപടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും നയിച്ച കുടുംബജീവിതത്തിന് പ്രായ പ്രശ്നമുണ്ടായിരുന്നില്ല. പ്രവാചകനേക്കാൾ പ്രായമുണ്ടായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹാക്ക്. സൗന്ദര്യത്തിൻ്റെ പ്രശ്നമല്ല. പ്രവാചകൻ കല്യാണം കഴിക്കുന്ന മുമ്പ് 2 കല്യാണം കഴിച്ച പെണ്ണിൻ്റെ പേരാ ഖദീജ റളിയല്ലാഹു അൻഹ. ഒന്നോ രണ്ടോ പെൺകുട്ടികളുണ്ട് എന്നാണ് ഞാൻ പഠിച്ചത്. നോക്കിങ്ങൾ, ഞാൻ 25 വയസ്സാവുമ്പോൾ എന്നെക്കാളും 15 വയസ്സ് കൂടുതലുള്ള 2 കെട്ട് കെട്ടിച്ച് 2-3 കുട്ടികളുള്ള പെണ്ണിനെ ഞാൻ കെട്ടി എൻ്റെ നാട്ടുകാട് ചെന്നാൽ പിന്നെ എനിക്ക് പെണ്ണെട്ടണ പൂതി ഉണ്ടാവില്ല. നാട്ടുകാരാരാ സമ്മതിക്കുക? അങ്ങനത്തെ ഒരു കല്യാണം. സൗന്ദര്യം അതിൽ മാനദണ്ഡമായില്ല.
ആ കുടുംബജീവിതത്തിന് സഹോദരിമാരെ സഹോദരന്മാരെ നാല് പ്രത്യേകത ഉണ്ടായിരുന്നു. ആ നാല് പ്രത്യേകതയും നമ്മുടെ കുടുംബത്തിനുണ്ടോ എന്ന് പരിശോധിക്കണം. ഒന്നാമത്തെ പ്രത്യേകത മറന്നു പോകരുത്. ഞാനിത് ഈ സദസ്സിൽ സ്ത്രീകളെ കുറേ കാണുന്നുണ്ട്. നമ്മളൊരു പ്രസംഗം കേട്ട് വീട്ടിൽ ചെന്ന് അതൊന്ന് കടലാസിൽ എഴുതാൻ നോക്കിയാൽ എല്ലാ കാര്യവും നമുക്ക് ഓർമ്മ വരൂല. എന്നാൽ ചരിത്രം നമ്മുടെ മനസ്സിൽ ഉടക്കി നിൽക്കും. പെങ്ങളെപ്പോലത്തെ ഒരു പെണ്ണിൻ്റെ വീട്ടിലുണ്ട്. ചിലപ്പം നമ്മളെവിടുന്നെങ്കിലും പരിപാടി കഴിഞ്ഞ് കുഴങ്ങി ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ച് ഒന്ന് കയറി കിടക്കണം എന്ന് വിചാരിച്ച് വരുമ്പം വീട്ടിലൊറ്റ മനുഷ്യനും ഉണ്ടാവില്ല. വാതിലും ജനാലും പൂട്ടി ഒരലടക്കെടുത്ത് അകത്ത് വെച്ച് രണ്ടാഴ്ചയായിട്ട് ആടും താമസമില്ലാത്ത കോലത്തിൽ ഓള് പോയിട്ടുണ്ടാവും. എവിടെ തുറക്കണ്ടേ എവിടെ ചവിട്ടേണ്ടതെന്ന് തന്നെ മനസ്സിലാവൂല. നമ്മൾ നായ്കൾ നടക്കണ മാതിരി ഇങ്ങനെ നടക്കുമ്പോൾ അയലകത്തെ താത്ത പറയും, മൗലവി ഓള് ഖുർആൻ ക്ലാസ്സിന് പോയതാണ് കേട്ടോ. അൽഹംദുലില്ലാ. എന്താ അറിയോ, വൈദ്യരെ കൂട്ടി പുയ്ത്തിട്ടാ ചാകുക. കാരണം വൈദ്യർക്ക് സ്വന്തം കുട്ടിനെ നോക്കാൻ സമയം ഉണ്ടാവൂല. ഞാൻ ഇന്നലെയും മഞ്ഞാന്നും കണ്ണൂരാ, ഇന്നിവിടെ, നാളെ ഏഴേ എനിക്കും റബ്ബിനും അറിയുള്ളൂ. നമുക്ക് നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പം എവിടെങ്കിലും പഠിച്ചോട്ടെ, നമുക്ക് ചൂടുവെള്ളം കിട്ടിയാലും തിരക്കില്ല. അപ്പം ഞാൻ ഈ താത്തനോട് ചോദിച്ചു, താത്തേ താക്കോൽ എവിടെ വച്ചത് നിങ്ങൾ? ആ താക്കോല് ചവിട്ടിൻ്റെ അടിയിൽ എന്നാ പറയുക. ചവിട്ടി എന്ന് പറഞ്ഞാൽ അതൊക്കെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. വീട്ടുകാട് കയറി കാലം അരത്തിനൊരു സാധനം ഉണ്ടാവും. അപ്പം അതിൻ്റെ ഓട്ടിലുണ്ടാവും താക്കോല്. അതെടുത്ത് തുറന്നൊരു ഗ്ലാസ് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കി കുളിച്ചൊന്ന് വിശ്രമിച്ചൊരു 6, 6:15 മജീദ് ആ മഗ്‌രിബിൻ്റെ സമയത്ത് ഇങ്ങനെ കയറി വരുന്നതാണ്. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ ഇനി? കൊടിയത്തൂരായിരുന്നു. അതെന്താ പരിപാടി? ഖുർആൻ ക്ലാസ് ആയിരുന്നു. ഓഹോ, ആരായിരുന്നു? ഇന്ന ആളായിരുന്നു. എങ്ങനെ ഉണ്ടായിനി? നിങ്ങളാട്ടി നല്ല ക്ലാസ്സാ. ഓളത് പറയാനായിട്ട് പോല. ശരി, ഇന്ന് മൗലവി ഇന്ന് എന്തൊക്കെയാ പറഞ്ഞത്? അതൊക്കെ ഇപ്പം ആർക്കാ ഓർമ്മ ഉള്ളത്? അങ്ങനെ നിങ്ങളാവരുത്. അതുകൊണ്ടാണ് ഞാൻ ചരിത്രം പറഞ്ഞത്. നാല് ഉദാഹരണം. ഖദീജ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നയിച്ച കുടുംബജീവിതത്തിന് നാല് പ്രത്യേകതയുണ്ട്. ഒന്ന്, ഖദീജ റളിയല്ലാഹു അൻഹ ജീവിച്ചിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ഇന്നത്തെ രാത്രിയത്തെ ഡ്യൂട്ടി, ഇന്ന് രാത്രി ഇതാ പടിയിരിക്കുന്നുണ്ട് നിങ്ങളെ ഭർത്താക്കന്മാർ. വെറുതെ ചോദിക്കണ്ട, അടത്തിട്ട് ചോദിച്ചാൽ മതി. രാത്രി കിടക്കുമ്പോൾ ചോദിക്കുക, 10-35 കൊല്ലമായി നമ്മൾ കല്യാണം കഴിച്ചിട്ട് എന്നാലും തിരക്കുള്ള മൗലവി പറഞ്ഞപ്പോഴാണ് ഓർമ്മയായത്, നിങ്ങൾക്ക് ഇന്ന കെട്ടിയതിന് ശേഷം വേറെ കെട്ടാൻ പൂതിൻ്റെ അതിനോ?